Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുന്ന് ഇന്ന് വരെ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത്, നന്മകളെ ഓർത്ത് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. അനേകം വ്യക്തികളെ നമ്മുടെ ജീവിതത്തിൽ സഹായിക്കുവാൻ ഇന്ന് വരെ കർത്താവ് അയച്ചിട്ടുണ്ട്. ഈ വ്യക്തികളെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം, കർത്താവിന് നന്ദി അർപ്പിക്കാം. അനേകം രോഗപീഠകളിൽ നിന്ന് കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ ഓർത്ത് നന്ദി അർപ്പിക്കാം. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ അനവധി തവണ പലരെ കർത്താവ് നിങ്ങളുടെ അടുത്തേക്ക് അയച്ചു നിങ്ങളെ സഹായിക്കാൻ. അതിനെ ഓർത്ത് നന്ദി അർപ്പിക്കാം. നിങ്ങൾ പലപ്പോൾ പ്രതിസന്ധിയിലായിരുന്നപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ചില വ്യക്തികളെ കർത്താവ് അയച്ചു നിങ്ങളെ ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാൻ. ആ വ്യക്തികളെ ഓർത്ത് കർത്താവിന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. നിങ്ങൾ പല ആപത്തുകളിൽ പെടാൻ ഇടയായപ്പോൾ അവിടെയും പല വ്യക്തികളെ ദൈവം നിങ്ങളുടെ അടുത്തേക്ക് അയച്ചു നിങ്ങളെ രക്ഷിക്കാൻ. അവരെ ഓർത്ത് ഈ രാത്രിയിൽ കർത്താവിന് നന്ദി അർപ്പിക്കാം. നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ അറിവില്ലാതിരുന്ന സമയത്ത് പല വ്യക്തികളെ കർത്താവ് നിങ്ങളുടെ അടുത്തേക്ക് അയച്ചു നിങ്ങളെ അറിവുള്ളവരാക്കാൻ. അവരെ ഓർത്ത് കർത്താവിന് നന്ദി അർപ്പിക്കാം. നിങ്ങൾക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും വന്നപ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പല വ്യക്തികളെ ദൈവം നിങ്ങളുടെ അടുത്തേക്ക് അയച്ചു. അവരെ ഓർത്ത് ദൈവത്തിന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. ദൈവത്തിന് നന്ദി അർപ്പിക്കുക എന്ന് പറയുമ്പോൾ നാം മനുഷ്യരെ മാറ്റി നിർത്തിയിട്ടല്ല, ദൈവമാണ് മനുഷ്യരെ നമ്മുടെ അടുത്തേക്ക് അയച്ച് നമ്മെ സഹായിക്കുന്നത്. ഏതെങ്കിലും നന്മകൾ ആരിൽ നിന്നും ലഭിക്കാത്തവർ ഇന്ന് വരെ ആരുമില്ല. അതിനാൽ മനുഷ്യർ ദൈവത്താൽ നമ്മുടെ അടുത്തേക്ക് അയക്കപ്പെടുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, ഇന്ന് നീ ഈ വ്യക്തിയിലൂടെ ചെയ്തു തന്ന നന്മകളെക്കുറിച്ച് നിനക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് ഒന്നും ലജ്ജിക്കേണ്ടി വരികയില്ല. എന്തെന്നാൽ നിങ്ങളുടെ ആവശ്യ സമയത്ത് കർത്താവ് വ്യക്തികളെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. അത് ചിലപ്പോൾ അപരിചിതരായിരിക്കാം, ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ സഹോദരങ്ങളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, മക്കളായിരിക്കാം, ചിലപ്പോൾ അയൽവാസികളായിരിക്കാം. ഇവരെല്ലാം ഓർത്ത് ദൈവത്തിന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുക. ആരും പരസ്പര സഹായമില്ലാതെ ഇന്നുവരെ ഒരു മനുഷ്യ വ്യക്തിയും ഈ ലോകത്തിൽ ജീവിച്ചിട്ടില്ല. ആരുടെയെങ്കിലും സഹായം കൂടാതെ ആരും ജീവിച്ചിട്ടില്ല. അതിനാൽ ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകാം, എനിക്കാരുടെയും സഹായം വേണ്ട. അങ്ങനെ ചിന്തിക്കുന്നത് ദൈവസന്നിധിയിൽ തെറ്റാണ്. ആരുടെയും സഹായമില്ലാതെ ഒരു മനുഷ്യന് പോലും ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുകയില്ല. നാം ചെറുപ്പമായിരുന്നപ്പോൾ സ്കൂളിൽ പോയി പഠിപ്പിക്കാൻ അധ്യാപകരുണ്ടായിരുന്നു. നമ്മുടെ അറിവില്ലായ്മയിൽ തിരുത്താൻ അധ്യാപകരുണ്ടായിരുന്നു. അവരുടെ സഹായം നമുക്ക് കിട്ടി. നാം ഒന്നുമല്ലാതിരുന്നപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മെ നടക്കാൻ പഠിപ്പിച്ചു, നമ്മെ പല കാര്യങ്ങൾ പഠിപ്പിച്ചു. അതും നമുക്ക് കിട്ടിയ സഹായമാണ്. നാം മുതിർന്ന് വളർന്നപ്പോൾ പല വ്യക്തികളിലൂടെ പല കാര്യങ്ങൾ നമുക്ക് ലഭിച്ചു. അതെല്ലാം സഹായങ്ങളാണ്. അതിനാൽ ആർക്കും ഒരിക്കലും പറയാൻ പറ്റില്ല, എനിക്ക് ഒറ്റയ്ക്ക് ഈ ലോകത്തിൽ ജീവിക്കാം. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നന്ദി അർപ്പിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ നന്മയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കർത്താവ് തീരുമാനിച്ചത്? എന്തെന്നാൽ നാം ധാരാളം നന്മകളെ നമുക്ക് കിട്ടിയിട്ടും ദൈവത്തിന് നമുക്ക് നന്ദി പറയാൻ സമയമില്ല. ദൈവമയച്ച വ്യക്തികളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ഇന്ന് രാത്രിയിൽ നിന്റെ ജീവിതം തന്നെ മാറി മറിയും. ഒരു വലിയ അത്ഭുതം ഇന്ന് നീ കാണും. ഹൃദയം തുറന്ന് ഇന്ന് വരെ ദൈവമയച്ച വ്യക്തികളെ ഓർത്ത് ഇന്ന് രാത്രിയിൽ കർത്താവിന് നന്ദി അർപ്പിക്കുക. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിമൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവമില്ല എന്ന് ഭോഷൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കും. നന്മ ചെയ്യുന്നവരാരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചു പോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ വീണ്ടും വിളിച്ച് നിന്റെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് വരെ ഞാൻ അഹങ്കരിച്ച മേഖലകളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് മറ്റാരുടെയും സഹായം ആവശ്യമില്ല എന്ന ചിന്ത കർത്താവെ നിന്നിൽ നിന്ന് എന്നെ അകറ്റി. ദൈവമേ, നീയാണ് എൻ്റെ ആവശ്യ നേരത്ത് വ്യക്തികളെ അയച്ച് എന്നെ സഹായിക്കുന്നത്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ നിനക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ചെറുപ്പം മുതൽ ഇപ്പോൾ വരെ നീ എന്നെ സഹായിക്കാനായി പല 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 വ്യക്തികളെ അയച്ച് നീ എനിക്ക് രക്ഷ നൽകി, സഹായം നൽകി, തുണ നൽകി, അറിവ് പകർന്നു. കർത്താവേ, ഇതിനെയെല്ലാം ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞാൻ പലപ്പോഴും ചിന്തിച്ചു, എനിക്ക് ദൈവത്തിൻ്റെ സഹായം മതി, വ്യക്തികളുടെ സഹായം വേണ്ട. കർത്താവേ, എന്നാൽ നീ വ്യക്തികളെയാണ് എന്നെ സഹായിക്കാൻ ഉപയോഗിക്കുന്നത് എന്ന ജ്ഞാനം എനിക്കുണ്ടായില്ല. അതിനാൽ ഈ രാത്രിയിൽ ഇന്നുവരെ ചെറുതും വലുതുമായ ഏതെങ്കിലുമൊക്കെ സഹായം എനിക്ക് നൽകിയ വ്യക്തികളെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നന്ദിയോടെ നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ നീ എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ അറിവ് ലോകമെമ്പാടും എത്തിക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയെ നീ ലോകമെമ്പാടും എത്തിക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥന ആവശ്യമായ വ്യക്തികൾ ഈ ലോകത്തിൻ്റെ ഏത് കോണുകളിൽ ഈ രാത്രിയിലുണ്ട് എങ്കിലും ഈ പ്രാർത്ഥന നീ അവരിലേക്ക് എത്തിക്കണമേ. ഇത് കേൾക്കുന്ന വ്യക്തികളെ ഒരു മാധ്യമമാക്കി അവരെ ഈ പ്രാർത്ഥന നീ ആ വ്യക്തികളിലേക്ക് എത്തിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്ക് നന്ദി അർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഷിപ്പ് മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നിനക്ക് നന്ദി അർപ്പിക്കാതെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുമ്പോഴാണ് എൻ്റെ ഹൃദയം ദുഷിച്ചു പോകുന്നത്. അതിനാൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൽ നീ അവരുടെ ആവശ്യങ്ങളുടെ മേൽ ഇടപെട്ട് ഇന്ന് വരെ അവരെ സഹായിച്ച വ്യക്തികളെ ഓർത്ത്, ചെറുപ്പം മുതൽ ഇപ്പം വരെ അവരെ സഹായിച്ച വ്യക്തികളെ ഓർത്ത് ഈ രാത്രിയിൽ നിനക്ക് നന്ദി അർപ്പിക്കുവാൻ കർത്താവെ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഈ രാത്രിയിൽ അവരുടെ ജീവിതത്തെ നീ മാറ്റിമറിക്കണമേ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇവർക്കാവശ്യമായ സൗഖ്യം നൽകി, ആന്തരിക സൗഖ്യം നൽകി, ശാരീരിക സൗഖ്യം നൽകി, മനസ്സിന് സന്തോഷം നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ നിന്റെ സ്നേഹം അനുഭവിക്കുവാൻ വീണ്ടും ഒരു പുതിയ ദിവസം നൽകി, ഒരു പുതിയ പ്രഭാതം നൽകി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പുതിയ പ്രാർത്ഥന കേൾക്കുവാൻ ഇവരെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ കാണട്ടെ. അവിടുന്ന് നിന്റെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച നൽകി, വലിയ സമാധാനവും സന്തോഷവും നൽകി നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരട്ടെ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.